ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലാറ. KSEBയുടെ കയ്യിൽ നിന്നും ഇതുപോലുള്ള മുട്ടൻ പണി കിട്ടാതിരിക്കാൻ ഇത് ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇത് കണ്ടില്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ ബില്ല് വന്നതാണ് 3383 രൂപ. സാധാരണ 1200 രൂപയൊക്കെയാണ് വരാറ്. എന്നാൽ ഈ ബില്ല് വരുന്നതിന്റെ മുമ്പുള്ള പ്രാവശ്യം ഇതാണോ വന്ന എമൗണ്ട് 361 രൂപ മാത്രമായിരുന്നു. അപ്പോൾ അത് അവർ ശ്രദ്ധിക്കാതെ അത് അടക്കുകയും ചെയ്തു. എന്നാൽ ഇവിടുത്തെ കാര്യം അവർ ശ്രദ്ധിച്ചില്ല. ആവറേജ് സാധാരണ 196 യൂണിറ്റ്, ഏകദേശം 200 യൂണിറ്റോളാണ് വരിക ഉണ്ടാവാറ്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ബില്ല് വന്നപ്പോൾ 361 എന്ന് പറയുന്നത് ഏകദേശം ഒരു 86 യൂണിറ്റിന്റെ റേറ്റ് മാത്രമാണ്. എന്നാൽ ഇപ്രാവശ്യം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ യൂണിറ്റ് അവര് മീറ്റർ റീഡിംഗ് എടുത്തപ്പോൾ വന്ന ഫാൾട്ട് കാരണം അവരുടെ കണക്ക് തെറ്റിയതായിരുന്നു. അത് ശ്രദ്ധിക്കാതെ അവര് 361 അടക്കുകയും ചെയ്തു. എന്നാൽ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ബാലൻസ് വന്ന ആ യൂണിറ്റും അതുപോലെ ഈ പ്രാവശ്യത്തെ ഉപയോഗവും കൂടി 498 യൂണിറ്റിന്റെ ചാർജ് വന്നു. അപ്പോ സ്ലാബും മാറി, റേറ്റും കൂടി, ഒന്നായിട്ട് ഇപ്പൊ കൂടി. സാധാരണ 2500 രൂപ 4 മാസത്തേക്ക് വരും. അതായത് 1200-ഉം 1200-ഉം വെച്ച് കൂട്ടുക വെച്ചെങ്കിൽ ഏകദേശം 4 മാസത്തേക്ക് 2500. എന്നാൽ ഈ ഒരു കണക്ക് തെറ്റിയത് കാരണം ഈ മാസം അതേ 4 മാസത്തേക്ക് 3353 രൂപ ഈ പ്രാവശ്യത്തേക്കും കഴിഞ്ഞ പ്രാവശ്യം 3061-ഉം ഏകദേശം 3700 ചില്ലാനം രൂപ അതേ ബില്ലെന്നെ അതേ യൂണിറ്റ് തന്നെ. പക്ഷെ അവര് കണക്ക് കൂട്ടിയത് തെറ്റിയത് കൊണ്ട് മാത്രം 1000 രൂപയോളം ഇപ്പൊ KSEBക്ക് അധികമായി അടക്കേണ്ടി വന്നു. KSEBയുമായി ബന്ധപ്പെട്ടപ്പോൾ അവര് പറഞ്ഞത് ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂല, നിങ്ങൾ അടക്കണം എന്നാണ്. നിങ്ങൾ ആദ്യം ഈ 361 രൂപ വന്നപ്പോ KSEBയുമായി ബന്ധപ്പെട്ട് ചെക്ക് ചെയ്യിക്കേണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ചെക്ക് ചെയ്യിക്കാത്തത് കൊണ്ട് ആ യൂണിറ്റ് ഇപ്രാവശ്യത്തിൽ ആഡായതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാ പറയുന്നത്. അപ്പൊ എല്ലാ ഉപഭോക്താക്കളും ഇതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ KSEB bill എമൗണ്ടിൽ നല്ല വേരിയേഷൻ വരികയാണെങ്കിൽ ഉടൻ KSEBയുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഇതുപോലുള്ള മുട്ടൻ പണി കിട്ടും.